ചിക്കൻ വാങ്ങിച്ചിട്ട് ഇത്രയും നാളുമായിട്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്തിട്ടില്ലേ? എങ്കിൽ ടപ്പേന്ന് തയ്യാറാക്കിക്കോ. കിടുക്കാച്ചി സാധനമാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നിങ്ങൾ ഇത് തന്നെ ചെയ്യും. അത്രയ്ക്ക് കിടുക്കാച്ചിയാണ്. അപ്പോൾ റെസിപ്പി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ എഫ് ബിയിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഞാനൊരു കടായി വെച്ച് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത് സ്ലൈസായിട്ട് അരിഞ്ഞ സവാളയാണ്. ഒരു രണ്ട് സവാള നല്ലോണം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ബിരിയാണിക്കൊക്കെ ചെയ്യുന്ന അതേ രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഏകദേശം ദാ ഈ ഒരു ബ്രൗൺ കളറായി വന്ന് നമ്മളങ്ങനെ മൂപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം അങ്ങ് പൊടിച്ച് എടുക്കാം, നല്ല പൊടിച്ചെടുക്കാം. ഒന്നര കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സവാള നേരത്തെ വറുത്ത് വെച്ച സവാള ചേർക്കുന്നുണ്ട്. പിന്നെ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയില, അതെല്ലാം ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പാകത്തിനുള്ള ഉപ്പും ഒരു നാരങ്ങ നീരും ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ച് ഫ്രഷാക്കി എടുക്കാം. ചിക്കനകത്തെല്ലാം മസാല പിടിക്കുന്ന രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് പുരട്ടിയെടുക്കാം. മസാല എല്ലാ ഇതിലും പിടിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കണം. മസാലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് സ്പെഷ്യൽ മസാല കൂട്ടാണ്. അത് നമ്മൾ വറുത്തെടുത്ത് ഗ്രാമ്പു, പട്ട, തക്കോലം, ഏലക്ക, പെരുംജീരകം, വറ്റൽമുളക് എല്ലാം കൂടെ ഞാൻ വറുത്തെടുത്തതാണ്. എന്നിട്ട് നമുക്ക് നല്ലോണം ചതച്ച് ഈ ഒരു പരുവാക്കി എടുക്കാം. ഇനി നമ്മളൊരു ചരുവ അടുപ്പിൽ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ ഉള്ളി വറുത്ത എണ്ണയാണ് ഇതിനകത്ത് തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാനൊരു ആറ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്ന് ചെറുതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഇടേണ്ടത് ഒരു മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ കൊച്ചുള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത് അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് പൊടി ഐറ്റം ചേർക്കുന്നത് രണ്ട് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ സ്പെഷ്യൽ മസാല ചെയ്ത് വെച്ച് അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറി വന്ന സമയത്ത് ഒരു നുള്ളു കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ മസാല തേച്ചിട്ട് നമ്മുടെ ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ ചിക്കനും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. കുറച്ച് കരിയാപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ഒന്ന് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് അടിക്കാൻ.